സൂത്രൻ.
ഷേരുക്കടുവ അകത്തുണ്ടോ?
ഏ?
തന്നെ ആ സൂത്രൻ അന്വേഷിക്കുന്നുണ്ടെന്ന് ആരോ പറഞ്ഞു കേട്ടു. മൂപ്പരുടെ പുറത്തു വീണ സാധനം എടുത്തു മാറ്റാനാണെന്ന്.
ഏ ഏ എന്താ പുറത്തു വീണത്? കല്ലാണോ?
ആർക്കറിയാം.
എന്നാൽ മരമായിരിക്കും.
ചെന്ന് അന്വേഷിക്ക്.
അതോ മണ്ണിടിഞ്ഞു വീണതോ?
ഷോ, ഇത് വലിയ ശല്യമായല്ലോ. താൻ ചെല്ലുന്നുണ്ടെങ്കിൽ ചെല്ല്. നല്ല ശക്തിയുള്ള ആരെങ്കിലും വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പം മല ഇടിഞ്ഞതാവുമോ? അയ്യടാ, എവിടെയാ കിടക്കുന്നതെന്ന് ചോദിക്കാൻ മറന്നു. ഹാ, സൂത്രന്റെ ഗുഹക്കടുത്തായിരിക്കും. ദേ കിടക്കുന്നു അപ്പൂപ്പനാന. ഇങ്ങേരെ സഹായത്തിന് വിളിക്കാം. കിളവനാ, എന്നാലും ആനയല്ലേ. അമ്മാവാ അമ്മാവാ, ഒന്ന് എഴുന്നേറ്റേ. എന്തൊരു ഉറക്കമാ ഇത്. അമ്മാവോ!
ആരാ?
ഹാവു, ഞാനാ ഷേരുകടുവ. എണീക്ക്.
എന്തിനാ?
ഒരു സാധനം എടുത്തു പൊക്കാനാ. എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല.
എന്താ സാധനം?
അതറിയില്ല, വാ പോയി നോക്കാം.
ഏ, അറിയില്ലെന്നോ? താൻ എവിടുന്ന് വരുന്നടേ?
ഒന്ന് എണീക്കമ്മാവാ, വേറെ ആരെയും കിട്ടാത്തത് കൊണ്ടാ.
വഴിയിൽ തല ചുറ്റി വീണ ഞാൻ തന്നെ വരണോടെ? പറ, എവിടെയാ സാധനം?
ഏ? ഓ ചേട്ടാ ഇവിടെയാ സാധനം.